Kozhikode അരീക്കാട് പ്രദേശത്ത് കഴിഞ്ഞ നാല് മാസമായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള കണക്ഷനിലൂടെയുള്ള കുടിവെള്ള വിതരണം നിലച്ചിരിക്കുകയാണ്. ഇതിൽ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ദുരിതമാണ്. മാത്രമല്ല, കൃത്യമായി ഈ കണക്ഷൻ്റെ പൈസ മാസം തോറും അടയ്ക്കേണ്ടി വരുന്നൊരു ഗതികേട് ഈ നാട്ടുകാരെ സംബന്ധിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഇവർ ഒറ്റക്കെട്ടായി കൗൺസിലറുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവുമായി വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിലേക്ക് എത്തുകയായിരുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായൊരു മറുപടി വാട്ടർ അതോറിറ്റി ഓഫീസ് അധികൃതർ നൽകിയിട്ടില്ല എന്നാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ആ ദുരിതത്തെക്കുറിച്ച് പറയാൻ ഇതാ വീട്ടമ്മമാർ തന്നെയുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ കഴിഞ്ഞ നാല് മാസത്തെ അവസ്ഥ?
ഞങ്ങൾക്ക് നാല് മാസം വെള്ളം തീരെ കിട്ടുന്നില്ല. പിന്നെ വെള്ളം വരികയാണെങ്കിൽ അർദ്ധരാത്രിക്ക് വെള്ളം വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം എടുക്കാൻ പറ്റില്ല. അത് വരുന്ന വെള്ളം വെച്ചാൽ ചളിവെള്ളം വന്ന് ടാപ്പ് തുറന്നാൽ ഫുൾ ചളിവെള്ളം. അത് വെള്ളം ആ തെളിയുന്ന വരെ നിൽക്കുക കാത്തിരിക്കട്ടെ വെള്ളം ബ്ലോക്കാവും. ഈ രാത്രി ഉറക്കം കഴിഞ്ഞിപ്പോൾ വെള്ളം സ്ത്രീകൾക്ക് വെള്ളം പിടിച്ചേക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഇവിടെ ചെയ്തു തരണം. അതാണ് പറയാനുള്ളത്.
നാല് മാസമായി വെള്ളം വന്നിട്ട്. പിന്നെ തുറക്കുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. പിന്നെ രാത്രി ഉറങ്ങിയാലാണ് പിന്നെ വെള്ളം വരുന്നത്. അപ്പോൾ പിന്നെ ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ്.
ഇത് അധികൃതരുടെ ശ്രദ്ധയിൽ എങ്ങനെ ബില്ല്?
അമ്പത്തൊന്ന് ബില്ല് നൂറ്റി അമ്പത്തി മൂന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുക്കണത് നൂറ്റി അമ്പത്തി മൂന്ന് ഉറുപ്പ്യാണ് വരുന്നത്, ബില്ല് വരുന്നത്. അപ്പോൾ അതാണ്.
എന്നാലും വെള്ളം കിട്ടുന്നുമില്ല.
ഇല്ല, തീരെ വരുന്നില്ല വെള്ളം.
ഈ ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു നേരത്തെ?
നേരത്തെ പെടുത്തിയിട്ടുണ്ട്, വാർഡ് കൗൺസിലറും എല്ലാവരും പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിനൊരു ഇതുണ്ടായിട്ടില്ല, പിന്നെ ഇല്ല.
ഒരു ഫലം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഇത് നേരത്തെ അധികൃതരെ വിളിച്ചപ്പോൾ അധികൃതർ എന്താ പറയുക?
അവർ തന്നെ മൗനം പാലിച്ചാളാ വരിക. ഇന്ന് വരും നാളെ വരും പറഞ്ഞിക്കാൻ ലോട്ടറി ടിക്കറ്റുകാരുമാതിരി ഇങ്ങനെ പറയുന്നതാണ്. ഇന്ന് നാളെ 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 ഉള്ളത്. ഈ ഗുണഭോക്താക്കൾ ഇത് വളരെയധികം വിഷമത്തിലാണ്. ഈ കുടിവെള്ളത്തിൻ്റെ രൂക്ഷമായ ഉള്ളതാണ് ഉള്ളിശ്ശേരിക്കുന്ന്, അരീക്കാട് പ്രദേശം, നല്ലളം പ്രദേശം, കീവനപ്പാടം, ഇങ്ങനെയുള്ള വളരെ പ്രദേശം കിണറിന് കുത്തിയാൽ തന്നെ വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് വരുന്നത്. ആ അവസ്ഥയിലാണ് ജപ്പാൻ കുടിവെള്ളം പിന്നെ ആശ്രയിക്കുന്നത് പിന്നെ വീട്ടുകാർ. അത് കണ്ടിട്ട് അധികം ആൾക്കാരും പിന്നെ ജപ്പാൻ കുടിവെള്ളമാണ് പറഞ്ഞിട്ട് തന്നെ വീട് വിലക്കെടുക്കുക, ജപ്പാൻ കുടിവെള്ളം ഉണ്ട് ഉണ്ട് പറഞ്ഞിട്ട്. ഈ കീണപ്പാട ഏരിയയിലൊക്കെ വെച്ചാൽ വളരെയധികം രൂക്ഷമായിട്ട് സമയത്ത് വെള്ളം പിന്നെ മഴക്കാലത്താണെങ്കിൽ വെള്ളം കയറും, വേനൽക്കാലത്താണെങ്കിൽ തുള്ളി വെള്ളം കിട്ടണമെങ്കിൽ ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ തേണ്ടിയിട്ട് വേണം കുടിവെള്ളത്തിന് പോകണം. ഈ അവസ്ഥയാണുള്ളത്. ഈ കുടിവെള്ളം തന്നെ മാത്രം ആശ്രയിക്കുന്ന ജനങ്ങളാണ് ഈ പ്രദേശത്തുള്ള എല്ലാവരും. ഇത് മൗനം പാലിച്ചാലാണ് ഡിപ്പാർട്ട്മെൻറ്റുള്ളത്. നമ്മൾ എം എൽ എ ആയിട്ട് ഇപ്പോൾ നമ്മളെ ഡിവിഷനിൽ പിന്നെ നമ്മളെ മണ്ഡലത്തിൽപ്പെട്ടാണ് പൊതുമരാമത്ത് മന്ത്രി റിയാസ്. മന്ത്രിക്ക് വരെ നിവേദനം കൊടുത്ത് യാതൊരു മൈൻഡും ചെയ്യുന്നില്ല. ഇതാണ് തെരഞ്ഞെടുപ്പ് കൊണ്ട് വരുമ്പോൾ പല വാഗ്ദാനങ്ങളും ചെയ്യല്ലാതെ വേറെ ഒന്നും ജനങ്ങൾക്കുള്ള ഒരു ഉപകാരം ഇവിടെ കിട്ടുന്നില്ല. ഇത് മാത്രമാണ് പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ വന്നത്. ഇനിയും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അന്തിമ തീരുമാനം കിട്ടാതെ വരെ ഇന്ന് ഇവിടുന്നാണ്ട് പോണ പ്രശ്നമില്ല.
ഇത് കൗൺസിലറും ഒപ്പം തന്നെ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള എസ് വി മുഹമ്മദ് ഷമീൽ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ജനങ്ങളാണ്, പരിസരവാസികളാണ് ഇവിടെ പ്രതിഷേധവുമായി എത്തിയത്. ഷമീൽ തങ്ങളുണ്ട്. ഈ ഒരു വിഷയം നിങ്ങൾ എത്ര തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്?
ഇത് കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതലുള്ള വിഷയമാണ്. സെപ്റ്റംബർ മാസം മുതൽ ഈ വിഷയം ശ്രദ്ധപ്പെടുത്തുകയും ഒക്ടോബർ ഏഴാം തീയതി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതായത് പരാതിക്കാരായ ആളുകളുടെ മൊത്തം ഏകദേശം അൻപത്തൊമ്പതോളം പരാതിക്കാരൻ അന്ന് ഉണ്ടായിരുന്നു. ആ പരാതിക്കാർ ചേർത്തുകൊണ്ട് എയും ഓവർസിയറും അഡ്മിനായിക്കൊണ്ട് ഒരു വാട്ടർ ഷോർട്ടേജ് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അതിൽ മറ്റൊരു അഡ്മിൻ കൂടി വന്ന് ചേരുക. അത് സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ്. സർക്കാർ സംവിധാനത്തിൽ C P M local local സെക്രട്ടറിയുടെ റോളെന്താ ഞങ്ങൾക്കൊന്നും അറിയില്ല. അപ്പോൾ സത്യത്തിൽ ഞങ്ങളത് കണ്ടപ്പം വിചാരിച്ചു ശരി, ഏതായാലും മന്ത്രിയുടെ മണ്ഡലമാണ്, ദിവസങ്ങൾക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കപ്പെടും. അങ്ങനെ ഒക്ടോബർ കഴിഞ്ഞു, നവംബർ കഴിഞ്ഞു, ഡിസംബർ കഴിഞ്ഞു, ഇപ്പോൾ ജനുവരിയും തീരാൻ വേണ്ടി പോകുന്നു. ജനങ്ങൾ വളരെ ദുരിതത്തിലെ വെള്ളം കിട്ടാണ്ട്. ആ ദുരിതത്തിലായ സ്ഥിതിക്കാണ് ഞങ്ങൾ ഈ സമരമാർഗവുമായിട്ട് ഇന്ന് ഇവിടെ വരേണ്ടി വന്നത്. ഇവിടെ വിഷയം എന്തെന്ന് വെച്ചാൽ നാളെ ഇന്ന് വരെ ഈ നാല് മാസം പിന്നിട്ടിട്ടും എവിടെ നിന്നാണ് ആ പ്രദേശത്തേക്ക് വെള്ളം വരുന്നത് എന്ന് പോലും കണ്ടെത്താൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചിട്ടില്ല. ചെറുവണ്ണൂർ ടാങ്കിൽ നിന്നാണോ, അതല്ല പൊറ്റമ്മൽ ടാങ്കിൽ നിന്ന് വന്ന് കല്ലായി മാർഗം വരുന്ന വഴി എവിടെ വെള്ളം ഇങ്ങോട്ട് വരുന്നത് എവിടെ നിന്നാന്ന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇവരവിടെ കുഴിക്കണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ റോഡ് കുഴിക്കാൻ പെർമിഷൻ കൊടുക്കും, ഇവിടെ കുഴിക്കാൻ പെർമിഷൻ കൊടുക്കും. ഈ കുഴിച്ചു നോക്കുക എന്നല്ലാതെ എവിടെയും ഇവർക്ക് വെള്ളം വരുന്നത് ഇവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വളരെ ഗുരുതരമായ വിഷയമാണ്. മാത്രമല്ല ബില്ല് കൃത്യമായിട്ട് വരുന്നുമുണ്ട്. എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മിക്ക സ്ഥലത്തും വലിയ ബില്ലുകൾ വരുന്നതിന് കാരണം വെള്ളം ഇല്ലാത്ത സമയത്ത് ടാപ്പ് തുറന്നിട്ടാൽ എയർ കയറിയിട്ട് മീറ്റർ ഫുള്ളായിട്ട് വർക്ക് ചെയ്യുക. ഇത് വലിയൊരു വിഷയമായിട്ട് നിലനിൽക്കുക. ഇത് കൂടാതെ മൂന്ന് വർഷക്കാലമായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആയിരത്തി എഴുന്നൂറ് രൂപ അടച്ച് കുടിവെള്ളത്തിന് അപേക്ഷ കൊടുത്തിരിക്കുന്ന ആളുകൾ ഇവിടെ കട്ടിംഗ് പെർമിറ്റ് കൊടുക്കാത്തത് കാരണം പൈപ്പിടാൻ സാധിക്കാതെ അവർക്ക് കുടിവെള്ള കണക്ഷൻ പോലും നൽകിയിട്ടില്ല. മൂന്ന് വർഷമായി ഞാൻ അതിൻ്റെ രേഖകളൊക്കെ കാണിക്കാം. ഈ ഹൈവേ സൈഡിൽ താമസിക്കുന്ന ഒരാൾക്കും കണക്ഷൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിൽ പണമടച്ച ആളുകൾക്ക് പോലും കണക്ഷൻ കൊടുത്തിട്ടില്ല.
ഈ ഒരു അനാസ്ഥയ്ക്കെതിരെ ഇനിയിപ്പോൾ എങ്ങനെയുള്ള പ്രതിഷേധം തുടരാണ്?
തീർച്ചയായും ഇന്ന് വന്ന് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരുമായി സംസാരിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയുള്ളൂ.
ഇല്ലെങ്കിൽ അനിശ്ചിതകാല സമരം ഉണ്ടാവും.
പക്ഷം ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും.
ഇവരുടെ ഒരു ദുരിതം അടിയന്തരമായി തന്നെ പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ പൊതുവിൽ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഈ വെള്ളം ലഭിക്കാതെ ഈ കാറ്റ് മാത്രം വരുന്നതിന് ബില്ലടക്കേണ്ടുന്നൊരു സാഹചര്യം അതുകൂടി അധികൃതർ ഗൗരവത്തോടുകൂടി പരിഗണിക്കേണ്ടതാണ്. ഇനി അത് പരിഗണിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ഈ നാട്ടുകാർ നൽകുന്നുണ്ട്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala vision news, Kozhikode.